നമസ്കാരം. News Diary Keralam ത്തിന്റെ അറിവിന്റെ വീതിയിൽ അടിപൊളി സമ്മാനങ്ങൾ എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. അറിവിന്റെ വീതിയിൽ അടിപൊളി സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് ഇരുപത്തിനാല് മണിക്കൂറും എമർജൻസി സർവീസുമായി പ്രവർത്തിക്കുന്ന നക്ഷത്ര ആംബുലൻസ് സർവീസാണ്. അവർ നൽകുന്ന മനോഹരമായിട്ടുള്ള സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് ചിറയൻകീഴ് ശാർക്കര ദേവീ ക്ഷേത്ര സന്നിധിയിലാണ്. അമ്മ, എത്ര വർഷമുണ്ട് ഈ ശാർക്കര തിരുസന്നിധിയിൽ എത്തുന്നുണ്ട്?
നമ്മളെ ചെറുതിലെ ഒരു എനിക്ക് എനിക്കിപ്പോൾ അറുപത്തേഴ് വയസ്സായി.
ആ
അറുപത്തേഴ് കൊല്ലം കൊണ്ട് നമ്മളിവിടെ കൊച്ചു ജനിച്ചപ്പോഴേ ഇവിടെയാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് നാളുകൊണ്ട് കടയ്ക്കലാണ്.
നമ്മളെ നമ്മളെ ഈ തെക്കൻ കേരളത്തിൽ തന്നെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് ശാർക്കര ദേവീ ക്ഷേത്രം. ഇവിടുത്തെ ഉരുൾ വഴിപാടും അതുപോലെ തന്നെ തൂക്ക വഴിപാടും പിന്നെ
കൊച്ചു പിള്ളേ പിള്ളാട്ടി തൂക്കാം, പിള്ളാട്ടി തൂക്കാം,
പിള്ളകെട്ട് തൂക്കം, പിന്നെ വളരെ പ്രസിദ്ധമാണ് ഇവിടുത്തെ കാളിയൂട്ട്.
കാള കിട്ടും, കാള കിട്ടും
കേരളത്തിലെ ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ മാത്രമേ കാളിയൂട്ട് എന്നുള്ളൊരു ഒരു ആചാരം
മാത്രമേ ഉണ്ട്. ശാർക്കര അമ്പലവും വെള്ളയാണി അമ്പലം, വെള്ളയാണി അമ്പലം
എല്ലാം നടക്കുന്നുണ്ട്. ഇപ്പോൾ തൃപ്പൂരിട്ട കാവിലും കാളിയൂട്ട് ആരംഭിച്ചിട്ടുണ്ട്.
കാള കിട്ടും.
അപ്പോൾ ഞങ്ങളുടെ കൈവശം ഇന്ന് മനോഹരമായിട്ടുള്ളൊരു സമ്മാനമുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും അത്യാവശ്യ സർവീസുമായി ഇരുപത്തിനാല് മണിക്കൂറും എമർജൻസി സർവീസുമായി പ്രവർത്തിക്കുന്ന നക്ഷത്ര ആംബുലൻസ് സർവീസ് നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശമുള്ളത്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: അറയ്ക്കൽ രാജവംശത്തിലെ പുരുഷ ഭരണാധികാരിയെ അറിയപ്പെട്ടിരുന്നത് ഏത് പേരിൽ?
അത് അത് എനിക്ക് ഓർമ്മയില്ല മോനെ.
അറയ്ക്കൽ രാജവംശത്തിലെ പുരുഷ ഭരണാധികാരിയെ അറിയപ്പെട്ടിരുന്നത് ഏത് പേരിൽ?
ഏതൊക്കെയാ ഏതൊക്കെ?
ഇബൻ ബത്തൂത്തയാണോ? ഇബൻ ബത്തൂത്തയാണോ?
ഇബൻ ബത്തൂത്ത അല്ല. അറയ്ക്കൽ രാജവംശത്തിലെ പുരുഷ ഭരണാധികാരിയെ അറിയപ്പെട്ടിരുന്നത് ഏത് പേരിൽ?
അറിയില്ല.
ചേച്ചിക്ക്. അപ്പോ എത്രാമത്തെ വർഷമാണ് ഈ ക്ഷേത്ര സന്നിധിയിൽ എത്തുന്നത്?
ഞാൻ രണ്ടാമത്തെ വർഷം പറഞ്ഞ, കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ടായിരുന്നു.
രണ്ടാമത്തെ. സ്ഥലം എവിടെയാണ്?
സ്ഥലം തിരുമലയാണ്.
തിരുമല. തിരുമല ചന്ദ്രന്റെ നാട്. അതെ. അപ്പോ ശാർക്കരയുടെ ആ പ്രസിദ്ധി അറിഞ്ഞുകൊണ്ട് ഈ തൂക്ക വഴിപാടിൽ പങ്കെടുക്കുവാനായിട്ട് എത്തിയാണ്.
അതെ, ഞങ്ങളുടെ കുടുംബം ഇവിടെ ഉണ്ട്, ചിറയൻകീഴുണ്ട്. അപ്പൊ അതായിട്ട്.
ആരെങ്കിലും തൂക്ക വഴിപാടിൽ പങ്കെടുക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. അറയ്ക്കൽ രാജവംശത്തിലെ പുരുഷ ഭരണാധികാരിയെ അറിയപ്പെട്ടിരുന്നത് ഏത് പേര്?
അറയ്ക്കൽ അറിയത്തില്ല ഏട്ടാ, സോറി.
അറിയത്തില്ല. എവിടെ നിന്നാണ് അണ്ണൻ വരുന്നത്?
ഞാൻ പാരിപ്പള്ളിയിൽ നിന്നാണ്.
പാരിപ്പള്ളിയിൽ നിന്ന്. ഈ ശാർക്കര അമ്പലത്തിൽ എത്ര വർഷം കൊണ്ട് വരുന്നത്?
അമ്പലം ഞാനിപ്പോൾ ആദ്യ ആദ്യ ദിവസമാണ്.
ആദ്യമായിട്ട് വന്നു. പാരിപ്പള്ളിയിൽ നിന്ന് ആദ്യമായിട്ടാണോ ശാർക്കര എത്തുന്നത്?
അല്ല, ആദ്യമായിട്ടല്ല, ഞാനിപ്പോൾ ഇന്ന് ഈ വർഷം ആദ്യം ആദ്യ ദിവസമാണ്.
ആദ്യമായിട്ടാണ് വരുന്നത്. ആദ്യത്തെ ദിവസമാണല്ലേ?
ആ, എല്ലാ വർഷവും വരുന്നുണ്ട്.
അപ്പോൾ ഈ മുടിയൊഴിച്ചിലിനും കാളിയൂട്ടിനൊന്നും എത്തിയില്ല.
കാളിവീട്ടിന് ഞങ്ങളടുത്ത് ഈ പനേറ പനേറ ഉണ്ടായിരുന്നു.
പനേറ പനേറ ഉണ്ടായിരുന്നല്ലേ?
ആ.
അപ്പോൾ നക്ഷത്ര ആംബുലൻസ് സർവീസ് നൽകുന്ന സമ്മാനമാണ് അന്ന് നഷ്ടപ്പെട്ടത്. ശാർക്കര അമ്പലത്തിൽ ഇന്ന് ഈ തൂക്ക വഴിപാട് കാണുവാനായിട്ട് കുടുംബസമേതം എത്തിയതാണല്ലേ?
അതെ.
എല്ലാ വർഷവും എത്താറുണ്ടോ?
ആ, എല്ലാ വർഷവും എത്താറുണ്ട്.
എത്താറുണ്ട്. ആരെങ്കിലും ബന്ധുക്കൾ ആരെങ്കിലും പങ്കെടുക്കും?
എൻ്റെ അമ്മയുടെ സ്ഥലം ഇവിടെയാണ്.
അമ്മയുടെ സ്ഥലം. ബന്ധുക്കൾ ആരെങ്കിലും പങ്കെടുക്കുന്നുണ്ടോ?
ബന്ധുക്കളാരുമില്ല.
ഇല്ല. അപ്പോൾ ഞങ്ങളുടെ ഒരു ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകണം. ചോദ്യം ഇതാണ്: അറക്കൽ രാജവംശത്തിലെ പുരുഷ ഭരണാധികാരിയെ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്?
അറയ്ക്കൽ രാജ അറയ്ക്കൽ രാജവംശത്തിലെ പുരുഷൻ അറിയില്ല.
അറിയാം? അറിയാം. നോക്കറിയാം. ഏത് സ്കൂളിൽ പഠിക്കുന്നു?
വിമലയില് വിമല.
ഇല്ല.
ചാത്തന്നൂർ.
ചാത്തന്നൂർ.
ചാത്തന്നൂർ വിമലയിൽ അല്ലേ? അറിയാൻ വയ്യ. അപ്പോ അറക്കൽ രാജവംശത്തിലെ പുരുഷ ഭരണാധികാരിയെ അറിയപ്പെട്ടിരുന്നത് ഏത് പേര്?
അറയ്ക്കൽ സുൽത്താൻമാരെന്നായിരിക്കും.
അല്ല,
വനിതാ ഭരണാധികാരി ബീവിമാരായിരുന്നു, അറയ്ക്കൽ ബീവിമാരായിരുന്നു.
ബീവിമാരാ. ആ ആ
അതിനൊരു വലിയ ചരിത്രമുണ്ട്. അതായത് കൊടുങ്ങല്ലൂർ ചേരമാൻ പെരുന്നാൾ പെരുമാളിൻ്റെ സഹോദരിയെ ഒരു പ്രാവശ്യം വെള്ളത്തിൽ വീണ് വെള്ളത്തിൽ വീണപ്പോഴത്തേക്കൊരു മുസ്ലിമാണ് രക്ഷിച്ചത്. അപ്പോൾ അന്ന് ഈ ഭ്രഷ്ടുള്ള കാലമാണ്. ആ ഭ്രഷ്ട് കൽപ്പിച്ചത് കൊണ്ട് അവളെ ആ മുസ്ലിം ഭരണാധികാരിക്ക് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുകയും അവിടെ നിന്നാണ് പരിവർത്തനത്തിൻ്റെ തുടക്കം വരികയും രാജവംശത്തിൻ്റെ പകുതി അറയ്ക്കൽ ഈ പെൺകുട്ടിക്ക് കൊടുത്തു.
ആ രാജ്യത്തിന്റെ പകുതി കൊടുക്കും.
ഈ പെൺകുട്ടിക്ക് കൊടുത്തു.
അതൊരു ചരിത്രം.
ആ പെൺകുട്ടിയുടെ പേരാണ് അറയ്ക്കൽ ബീബി എന്ന് പറയുന്നത്. ആ വംശത്തിലെ ആണുങ്ങളെ വിളിക്കുന്നത് അറയ്ക്കൽ സുൽത്താൻ എന്നല്ലല്ലേ?
അപ്പോ എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ പള്ളിക്കൽ, മടവൂർ പള്ളിക്കൽ. എൻ്റെ പേര് രവി തേവരുമുകളിൽ.
മടവൂർ പള്ളിക്കൽ. രവി ദേവൻ.
തേവരുമുകളിൽ.
ഓക്കെ, എന്തായാലും പങ്കെടുത്തതിന് നന്ദി. ചിറയൻകീഴിലെ ഈ തൂക്ക മഹോത്സവം, അതായത് തൂക്ക വഴിപാട് ഈ കേരളത്തിൽ തന്നെ, തെക്കൻ കേരളത്തിൽ തന്നെ വളരെ പ്രശസ്തമാണ്. എത്ര വർഷം കൊണ്ടാണ് ഇവിടെ?
ഞാൻ ഇവിടെ അങ്ങനെ ഞാൻ ഇത് ദൂരെ നിന്ന് വരികയാണ്.
എവിടെ നിന്നാണ്?
ഞാൻ വെഞ്ഞാറമൂട് കൊല്ലും.
വെഞ്ഞാറമൂട്. അപ്പോൾ ഞങ്ങളുടെ കൈവശം ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: അറയ്ക്കൽ രാജവംശത്തിലെ പുരുഷ ഭരണാധികാരിയെ അറിയപ്പെട്ടിരുന്നത് ഏത് പേരിൽ?
അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ. അറിയില്ല.
അറിയില്ല. ഇല്ല. കാരണം അറയ്ക്കൽ രാജവംശത്തിലെ പുരുഷ ഭരണാധികാരിയെ അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്?
അറിയാൻ വയ്യ.
അറയ്ക്കൽ രാജവംശം കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്, പക്ഷേ അറി
അറിയത്തില്ല. എന്തിനും തയ്യാറായി മാമ നിപ്പുണ്ട്. അറയ്ക്കൽ രാജവംശത്തിലെ പുരുഷ ഭരണാധികാരിയെ അറിയപ്പെട്ടിരുന്നത് ഏത് പേരിൽ?
അറിയില്ല, അറിയില്ല.
ഇപ്പോൾ ഞങ്ങൾ സമ്മാനവുമായി എത്തിയിരിക്കുന്നത് ചിറയൻകീഴ് ശാർക്കര ദേവി ക്ഷേത്രത്തിൽ ആതുര സേവന രംഗത്ത് നിൽക്കുന്ന മാലാഖമാരടുത്താണ് ഞങ്ങൾ ഞങ്ങളുടെ ചോദ്യം ചോദിക്കുന്നത്. ചോദ്യം ഇതാണ്: അറയ്ക്കൽ രാജവംശത്തിലെ പുരുഷ ഭരണാധികാരി അറിയപ്പെട്ടിരുന്നത് ഏത് പേരിൽ?
അറിയത്തില്ല.
ഈസി അല്ലേ?
അറിയത്തില്ല.
അറയ്ക്കൽ രാജവംശത്തിലെ പുരുഷ ഭരണാധികാരിയെ അറിയപ്പെട്ടിരുന്നത് ഏത് പേരിൽ? ശാർക്കര ദേവീ ക്ഷേത്രത്തിൽ തൊഴുകാനായിട്ട് എത്തിയതാണല്ലേ?
അതെ.
അപ്പൊ എത്ര വർഷം കൊണ്ട് വരികയാണ് ഇവിടെ?
നമ്മൾ പതിമൂന്ന് കൊല്ലം കൊണ്ട് വരണം.
വരികയാണ്. എല്ലാ ഫാമിലി തന്നെ അല്ലേ? അമ്മയെ കാണാൻ പറ്റിയ? തൊഴുക
ഓ, കഴിഞ്ഞ വർഷം നമ്മൾ കണ്ടില്ല, അതുകൊണ്ടൊന്ന് താമസിച്ചാണ് വന്നത്. കാണാൻ കാണാൻ വേണ്ടി താമസിച്ചു.
വലിയ തിരക്കുണ്ടല്ലേ?
തിരക്കുണ്ട്.
നക്ഷത്ര ആംബുലൻസ് സർവീസ് നൽകുന്ന മനോഹരമായിട്ടുള്ള ഒരു സമ്മാനമാണ്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഒരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: അറയ്ക്കൽ രാജവംശത്തിലെ പുരുഷ ഭരണാധികാരിയെ അറിയപ്പെട്ടിരുന്നത് ഏത് പേരിൽ? നിങ്ങളാണ് ആദ്യം എസ്കേപ്പ് അടിച്ചത്. അപ്പൊ നിങ്ങൾ അറിയാം അറിയാം. നക്ഷത്ര ആംബുലൻസ് സർവീസ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശമുള്ളത്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ഇന്ന് എവിടെ നിന്നാണ് വരുന്നത്?
നമ്മളവിടെ മഞ്ചാടിമൂട്.
മഞ്ചാടി മോളാണല്ലേ?
അതെ മോളെ.
വെള്ളത്തൂക്കം എല്ലാം റെഡിയാണോ മോളെ?
ആ ആ. കഴിഞ്ഞു, പേര് പറഞ്ഞോട്.
കഴിഞ്ഞ തൂക്കം കഴിഞ്ഞ കഴിഞ്ഞല്ലേ? മോളെ പേരെന്താണ്?
ആരാധ്യ.
ഏ ആരാധ്യ. തൂക്കം കഴിഞ്ഞിട്ട് ഐസ്ക്രീം കഴിക്കാനല്ലേ? അപ്പോ ഞങ്ങളുടെ ചോദ്യം ഇതാണ്: അറയ്ക്കൽ രാജവംശത്തിലെ പുരുഷ ഭരണാധികാരിയെ അറിയപ്പെട്ടിരുന്നത് ഏത് പേരിൽ?
അറിയാമോ നീതു?
അമ്മയ്ക്കെത്തി ബഹുമാനം കൊടുക്കുക, അമ്മ ചിന്തിക്കട്ടെ, അവസാനം ചോദിക്കാം.
അറയ്ക്കലോ?
അറയ്ക്കൽ രാജവംശം കേട്ടിട്ടുണ്ടോ? കേരളത്തിലെ ഏക മുസ്ലിം രാജവംശമാണ്.
ക്ലൂ ഉണ്ടോ? ക്ലൂ ഉണ്ടോ?
അമ്മാര് പ്രത്യേകം പറഞ്ഞ ക്യൂ ക്ലൂ കൊടുക്കരുത്, ഇവരെ ക്യൂവിൽ നിർത്തുക, ക്ലൂ കൊടുക്കരുത്. അറിയാമോ? ഞങ്ങളുടെ കൈവശം നക്ഷത്ര ആംബുലൻസ് സർവീസ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമുണ്ട്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഒരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: അറയ്ക്കൽ രാജവംശത്തിലെ പുരുഷ ഭരണാധികാരിയെ അറിയപ്പെട്ടിരുന്നത് ഏത് പേരിൽ?
ബഹദൂർ. ബഹദൂർ.
എന്നാൽ ബഹദൂർ അല്ല, ഇവരെ അറിയപ്പെട്ടിരുന്നത് അറയ്ക്കൽ രാജവംശത്തിലെ പുരുഷ ഭരണാധികാരിയെ അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണെന്ന് അറിയാം?
അറിഞ്ഞൂടാ. അപ്പോൾ ഇവരെ അറിയപ്പെട്ടിരുന്നത് ആലിരാജ എന്ന പേരിലാണ് അവിടുത്തെ പുരുഷ ഭരണാധികാരിയെ അറിയപ്പെട്ടിരുന്നത്. ബഹദൂറെങ്കിൽ ബഹദൂർ ആലിരാജ എന്ന പേരിലും പിന്നെ നിസാമെങ്കിൽ നിസാം ആലിരാജ എന്ന പേരിലുമാണ് അവരെ അറിയപ്പെട്ടിരുന്നത്. അറയ്ക്കൽ രാജവംശം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഒരു മുസ്ലിം രാജവംശമായിരുന്നു. അവിടെ സ്ത്രീകളാണ് ഭരണം നിർവഹിക്കുന്നത്. അവരെ അറയ്ക്കൽ ബീവിമാരെന്നാണ് അറിയപ്പെടുന്നത്. അവരുടെ പുരുഷ ഭരണാധികാരിയെ ആലിരാജ എന്ന പേരിലും അറിയപ്പെടും. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായിട്ടുള്ള സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീഥികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ അൻഷാദ് മാസ്മരികയോടൊപ്പം R S Nishad, News Diary Keralam.
Costume partner R K Fabrics and Weddings, wholesale and retail, Varkala Road, Kallambalam.